അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ഞാൻ ഒരു ക്ലിപ്പ് വിടുന്നുണ്ട്. ഏതാ വെച്ചാൽ നമ്മളെ കുരുവട്ടൂരാളെ മുരീദുണ്ടല്ലോ, വലിയ മുരീദ്. വലിയ മുരീദ് ഒരു പ്രസംഗത്തിൽ കൊടുവള്ളി ചേർത്ത് പ്രസംഗമാണ്. അതിൽ പറയണേ, സിറാജുലുദയിൽ നടന്നൊരു പരിപാടിയിൽ സുലൈമാൻ സഖാഫി മാളിയേക്കൽ ഓരോ വിഷയങ്ങൾ ഇങ്ങനെ മാളിയേക്കൽ ഉസ്താദ് പറയുന്ന സമയത്ത് ഒരു വിഷയം പറഞ്ഞപ്പം ഒരുപാട് പണ്ഡിതന്മാരെ പറഞ്ഞു. അപ്പോൾ അതിൽ പെട്ട ഒരു കിതാബ് നിങ്ങൾ പരിശോധിച്ചോളി എന്ന് പറഞ്ഞു. റഷീദ് റളിന്റെ തഫ്സീറുൽ മനാറും ഏറെക്കുറെ നമ്മളെ വാദത്തോട് യോജിക്കണ വാദമാണ് ഈ വിഷയത്തിൽ അയാൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത് നോക്കാൻ പറഞ്ഞു. അതിനടുത്ത് കാണ്ട് നൗഷാദ് ചോദ്യം ചെയ്യേണ്ടതും നൗഷാദ് പറഞ്ഞ ക്ലിപ്പാണ് ഞാൻ ആദ്യമായിട്ടുണ്ട്. എന്നാൽ വഹാബികളെ കിതാബ് നോക്കാനാണ് ഇപ്പോൾ പഠിപ്പിക്കണതെന്ന് പറഞ്ഞാൽ നൗഷാദ് തന്നെ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഏറ്റവും വലിയ വഹാബിയാണെന്ന് മോൻ പറഞ്ഞ ഇബ്നു കസീറിൻ്റെ തഫ്സീർ പഠിക്കാൻ പറയുന്ന ക്ലിപ്പ് ഞാൻ പിന്നിട്ട് അതിന് ശേഷം റഷീദ് റിദനെക്കാട്ടും വലിയ വഹാബിയാണ്, ഇബ്നു തൈമിയ്യൻ്റെ വാദത്തിൽ ഇന്നും ഉള്ള ആളാണ് ആര്, ഇബ്നു കസീർ എന്നൊക്കെ നൗഷാദ് പറയുന്നുണ്ട്. ആ ക്ലിപ്പൊക്കെ ഞാൻ ഇട്ടുതരും. ഇബ്നു കസീർ ആരാന്ന് പിന്നെ നൗഷാദ് പറഞ്ഞ ക്ലിപ്പ് ഞാൻ ഇട്ടുതരും. അതിന് മുമ്പ് നൗഷാദ് ചോദ്യം ചെയ്യണ ഒന്ന് രണ്ട് ക്ലിപ്പ് കണ്ടോളി.
ഇവിടെയാണ് സംഭവം. സിറാജുൽ ഹുദയിൽ നിങ്ങൾ നോക്ക്, സിറാജുൽ ഹുദയിൽ സമ്മേളനത്തോടനുബന്ധിച്ച ക്യാമ്പ് നടക്കുകയാണ്. ധാരാളം മുതഅല്ലിമീങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. ക്ലാസ് എടുക്കുന്നത് മാളിയേക്കൽ സുലൈമാൻ സഖാഫി. അയാളാണ് ഈ ഫിത്നയുടെ മുഴുവനും ഹെഡ്. നിങ്ങൾ മനസ്സിലാക്കണം. അയാള് ക്ലാസ് എടുക്കുമ്പോൾ അയാൾ തുടങ്ങുന്ന എങ്ങനെയാണെന്നറിയോ? സിറാജുൽ ഹുദയിലായപ്പോ ഒരു ക്ലാസ് എടുക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ മനസ്സിലാക്കി വല്ല തവസ്സുലു ഇസ്തിഗാസക്കാവും വിഷയം, തവസ്സുലു ഇസ്തിഗാസക്കാവും വിഷയം. പക്ഷേ എന്റെ ധാരണ തെറ്റിച്ചുകൊണ്ട് എനിക്ക് പേരോട് ഉസ്താദ് തന്ന വിഷയം ഇസ്ലാമിക് ക്രിമിനോളജിയാണ്, ക്രിമിനൽ വിഷയങ്ങൾ. ഇവിടെ എങ്ങനെയാണ് ശിക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് ആ വിഷയമാണ് എനിക്ക് തന്നത്. മാളിയേക്കൽ പറയാണ് എനിക്ക് ആ വിഷയം അറിയൂല. അങ്ങനെ ഞാനത് പഠിക്കാൻ തീരുമാനിച്ചു. ഞാനത് പഠനത്തിന് വേണ്ടി ചില കിതാബുകൾ തെരഞ്ഞെടുത്തു. എന്നിട്ട് ആളുകളോട് പറയാ, ഞാനത് ആദ്യം തന്നെ കിതാബിന്റെ പേര് പറഞ്ഞു തരുന്നത് എന്റെ സമയം കഴിയുന്നതിന് മുമ്പ്, എന്റെ സമയം തീർന്നു, വിഷയം പൂർണ്ണമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ കിതാബ് നോക്കി പഠിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ ഒന്നാമതായി അതിന് ആധാരമാക്കിയ ഗ്രന്ഥം റഷീദ് റിളയുടെ തഫ്സീറുൽ മനാറാണ്. നിങ്ങളൊന്ന് നോക്ക്.
ആ ക്ലിപ്പ് മാളിയേക്കലിനെ ചോദ്യം ചെയ്യണം. മാളിയേക്കൽ പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മളെ ഈ വിഷയത്തിൽ ഏറെക്കുറെ നമ്മളെ വാദത്തോട് യോജിക്കണ ഒരുപാട് വാദങ്ങൾ റഷീദ് റിദാൻ്റെ അതിലുണ്ട്. അത് മറ്റ് കിതാബുകളൊക്കെ പരിശോധിക്കണ കൂട്ടത്തിൽ നിങ്ങൾ അതും പരിശോധിച്ചോളി എന്നാണ് പറഞ്ഞത്. അപ്പം ഇയാൾ അതിനെ ചോദ്യം ചെയ്തിട്ട് കണ്ടോ, വഹാബികളെ കിതാബ് നോക്കി പഠിച്ചാനാണ് ഇപ്പം ഇയാൾ ജനങ്ങളോട് പറയേണ്ടത്. എവിടെ എത്തി ഇവരെന്നാണ് ചോദിക്കേണ്ടത്. ഇനി ഇയാളെ വേറൊരു ക്ലിപ്പ് കൂടെ ഉണ്ട്. ഈ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് വഹാബികളെ കിതാബ് പഠിക്കേണ്ടിയും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നും കൂടി ഇയാൾ പറയട്ടെ. എന്നിട്ട് ഇയാൾ ജനങ്ങളോട് പഠിക്കാൻ പറയുന്ന ഖുർആൻ്റെ തഫ്സീർ ആരതാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരും. ഇബ്നു കസീറിൻ്റെ തഫ്സീർ പഠിക്കാൻ ഇയാൾ പറയണേ. എന്നിട്ട് ആ ഇബ്നു കസീർ ആരാന്നുള്ളത് പിന്നെ ഇയാളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിച്ചു. കണ്ടോളി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി ക്രിമിനോളജി ആണെങ്കിലും ഏത് നോളേജ് ആണെങ്കിലും അത് പഠിക്കാൻ മുൻഗാമികളുടെ കിതാബ് വിട്ട് ആധുനിക വഹാബികളുടെ കിതാബിലേക്ക് പോകേണ്ട യാതൊരു കാര്യവും ഇവിടെയില്ല.
ഓലെ സംബന്ധിച്ചിടത്തോളം മുൻഗാമികളെ കിതാബ് വിട്ട് ഏത് വിഷയം പഠിക്കാനും ആധുനിക വഹാബികളെ കിതാബും തേടി പോകേണ്ട കാര്യമില്ല, ഉറച്ചല്ലോ. എന്നാൽ ഇയാൾ തന്നെ പറയുന്നു ഇബ്നു കസീറിൻ്റെ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഇയാൾ ജനങ്ങളോട് പറഞ്ഞു നോക്കി, ഖുർആൻ പരിഭാഷയിൽ നിന്നല്ല വായിക്കേണ്ടത്, ഖുർആൻ പരിഭാഷയിൽ നിന്നല്ല പഠിക്കേണ്ടത്, നേരെ മറിച്ച് തഫ്സീറിൽ നിന്നാണ് പഠിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ആ തഫ്സീറിനൊക്കെ തള്ളിയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. പറഞ്ഞിട്ട് ഇയാൾ ഇബ്നു കസീറിനെ ആ കൂട്ടത്തിൽ പെടുത്തുന്നു. ഖുർത്തുബി ഇമാമിനെ പറയണേ, റാസി ഇമാമിനെ പറയണേ, അതൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരാ. ഇബ്നു കസീർ എങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതനായി? അത് പഠിക്കാൻ വേണ്ടി ഇയാൾ പറഞ്ഞു നോക്കി. എന്നിട്ട് ഇബ്നു കസീർ ആരാന്നുള്ളത് ഞാൻ കാണിച്ചു തരും.
ഇമാം ഫഖറുദ്ദീൻ റാസിയുടെ തഫ്സീർ നോക്കി പഠിച്ചോട്ടെ, അല്ലാമ ഇബ്നു കസീറിന്റെ തഫ്സീർ നോക്കട്ടെ, ഖുർത്തുബിയുടെ തഫ്സീർ. അതാ ഖുർആൻ പഠനം. അല്ല കരുണാകരനും കരുണാനിധി എന്നുള്ള പഠനത്തിന് പണ്ടേ ഞങ്ങൾ എതിരാ, ഇപ്പോഴും എതിരാ.
മൂപ്പരെ ഖുർആൻ പഠനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയാണ്. പരിഭാഷയിൽ നിന്നും അതേമാതിരി മലയാള ഡിക്ഷണറി ഒന്നും നോക്കിയിട്ടല്ല, പരിഭാഷ നോക്കിയിട്ടല്ല ഖുർആൻ മനസ്സിലാക്കേണ്ടത്. ഖുർആൻ മനസ്സിലാക്കേണ്ടത് അതിനു മുമ്പ് കേട്ടാൽ മനസ്സിലാവും. ഖുർആൻ മനസ്സിലാക്കേണ്ടത് തഫ്സീറുകളിൽ നിന്നാണ്. അതിന് ഖുർആൻ പഠിക്കാൻ നിന്ന് എന്താ മാർഗം? തഫ്സീർ നോക്കണം. ഏതൊക്കെ തഫ്സീർ നോക്കണം? റാസിമാമിൻ്റെ തഫ്സീർ നോക്കണം, ഓക്കെ. അതേമാതിരി ഖുർത്തുബി ഇമാമിൻ്റെ തഫ്സീർ നോക്കണം, ഓക്കെ. ഇബ്നു കസീറിൻ്റെ തഫ്സീർ നോക്കണം. ഈ ഇബ്നു കസീർ ആരാ? ഇബ്നു കസീർ ആരാന്ന് നൗഷാദ് പറയണേ ഞാൻ കാണിച്ചു തരും. എന്നിട്ട് ഇയാളാണ് പിന്നെ എന്ത് ചെയ്യണ്ടേ? മാളിയക്കൽ റഷീദ് റളിന്റെ കിതാബ് നോക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വഹാബികളെ കിതാബാണ് ഇപ്പം പ്രചരിപ്പിക്കേണ്ടത്, പഠിപ്പിക്കേണ്ടതെന്ന് ഇയാൾ പ്രസംഗിക്കുക. അത് പറയാൻ ഇയാൾക്ക് അവകാശമുണ്ടോ? ഇയാൾ പറയണ ഈ ഒന്നാം നമ്പർ വഹാബിയാണ് ആരെ? ഇബ്നു കസീർ. ഇന്നും ഇപ്പം പറയുന്ന ആധുനിക വഹാബികളെ കിതാബ് തേടി പോണ്ടെന്നറിയില്ല മുകളിൽ. ഇന്നും ഇബ്നു തൈമിയ്യന്റെ വാദത്തിലുള്ള ആളാണ് ഇബ്നു കസീർ എന്ന് നൗഷാദ് പറഞ്ഞ ക്ലിപ്പ് കണ്ടോളി. പിന്നെയും ഇബ്നു കസീർ മാലിക് ഷാഫി മദ്ഹബുകാരനല്ല, നിങ്ങളാളാണെന്ന് നൗഷാദ് പറഞ്ഞ ക്ലിപ്പ് കണ്ടോളി, ഒക്കെ കണ്ടോളി. ഒരുപാട് ക്ലിപ്പുണ്ട് ഇബ്നു കസീറിനെ പറ്റി നൗഷാദ് പറഞ്ഞ ക്ലിപ്പ്. അത് ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ, അതും കൂടി ഒന്ന് കണ്ടോളി.
അത് കഴിഞ്ഞു. പിന്നെ ആരാ ദഹബി ഇബ്നു തൈമിയ്യയുടെ സ്വന്തമാണ് ശിഷ്യൻ, പ്രൈവറ്റ് സെക്രട്ടറി. മൂപ്പര് പോയിന് എന്താ അതും കഴിഞ്ഞു. ഇനി ആരാളുള്ളത്? ഇബ്നു കസീർ. ഇബ്നു കസീർ ഇന്നും ഇബ്നു തൈമിയ്യയുടെ വാദം നിലനിർത്തുന്ന ആള്. അതും അങ്ങനെ പോയി. പിന്നെ ആരാളുള്ളത്? ഫസാരി ഇമാം. ഫസാരി ഇമാം ആരാ? ഇബ്നു തൈമിയ്യ ചെറുപ്പം മുതലേ കൂട്ടുകാരൻ. ഞങ്ങൾ
ഇത് മൂപ്പര് ഖുർആൻ പഠിക്കാൻ വേണ്ടി കാണ്ട് തഫ്സീർ നോക്കാൻ പറഞ്ഞല്ലോ. ഖുർആൻ പഠനം എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞു കാണ്ട് ഖുർആൻ പഠിക്കാൻ നോക്കേണ്ട തഫ്സീർ മൂപ്പര് പറഞ്ഞു. ഖുർത്തുബി ഇമാമിന്റെ തഫ്സീർ പറഞ്ഞു, റാസി ഇമാമിന്റെ തഫ്സീർ പറഞ്ഞു. അതൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ തഫ്സീറാണ്. എന്നാൽ ഇബ്നു കസീറിന്റെ തഫ്സീറും നോക്കട്ടെ എന്ന് പറഞ്ഞല്ലോ. ആ ഇബ്നു കസീർ ആരാന്നാണ് നൗഷാദ് ഈ പറഞ്ഞ ക്ലിപ്പ്. ഇബ്നു തൈമിയ്യയുടെ ആശയത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ആള്. അപ്പം യഥാർത്ഥ വഹാബി ഇബ്നു തൈമിയ ആരാ? ലാലു മുള്ളില്ല എന്ന് പറഞ്ഞ ക്ലിപ്പ് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, എന്റെ കഴിക്കേണ്ടത് ഞാനിപ്പോൾ ഇത് ഇട്ടിട്ടില്ല. ആ ഇബ്നു തൈമിയ്യയുടെ വാദം 3 ത്വലാഖ് ചൊല്ലിയാൽ ഒന്നേ പോകുള്ളൂ എന്ന വാദം, 3 ത്വലാഖ് ചൊല്ലിയാൽ മൂന്നും പോകുമെന്ന് സഹാബത്തിന്റെ ഇജ്മാ, ആ ഇജ്മാവിനെതിരെ പറഞ്ഞ ആളാണ് ഇബ്നു തൈമിയ. ആ വാദത്തിൽ അടിയറച്ച് നിൽക്കുന്ന ആളാണ് ഇബ്നു കസീർ എന്ന് നൗഷാദ് പറഞ്ഞ ക്ലിപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്, ഞാൻ ഇതിട്ടില്ല. ഇനി ഇബ്നു തൈമിയനെ പറ്റി അല്ല ഇബ്നു കസീറിനെ പറ്റി നൗഷാദ് പറഞ്ഞ വേറെ ക്ലിപ്പും കണ്ടോളി. എന്നിട്ട് ഈ വഹാബിന്റെ ക്ലിപ്പ് ഖുർആൻ തഫ്സീർ പഠിക്കാനാണ് ഇയാൾ ആഹ്വാനം ചെയ്യേണ്ടത്. എന്നും ഇബ്നു തൈമിയന്റെ വാദം നിലനിർത്തുന്ന ആളാണ് ആര്? ഇബ്നു കസീർ. ആ ഇബ്നു കസീറിന്റെ തഫ്സീർ ഖുർആൻ പഠിക്കാൻ വേണ്ടി നോക്കിക്കോളി എന്ന് പറഞ്ഞ നൗഷാദാണ് സുലൈമാൻ സഖാഫി മാളിയേക്കല് പറഞ്ഞ് പല തഫ്സീറുകളും പറഞ്ഞ വിഷയത്തിൽ നമ്മളോട് യോജിക്കുന്ന പല വിഷയങ്ങളും അതിലുള്ളത് കൊണ്ട് ഇബ്നു കസീർ റഷീദ് തഫ്സീറും നിങ്ങൾ പരിശോധിച്ചോളി എന്ന് പറയുന്ന ചോദ്യം ചെയ്യുക. വഹാബിസാണ് ഇവിടെ പഠിപ്പിക്കേണ്ടതെന്ന് വരുത്തി തീർക്കുക. എന്നാൽ ഏറ്റവും വലിയ വഹാബിസം പഠിപ്പിക്കണ ആരാ? നൗഷാദല്ലേ. കാരണം ഏറ്റവും വലിയ വഹാബിയായ ആളാണ് ആര്? ഇബ്നു കസീർ. അത് നൗഷാദ് തന്നെ പറഞ്ഞു, നിങ്ങളെ നേതാവാണ് ഇബ്നു കസീർ എന്ന് പറഞ്ഞ് നൗഷാദ് പറഞ്ഞ അടുത്ത ക്ലിപ്പ് കണ്ടുപിടി. അപ്പോൾ ഉറച്ചില്ലേ? ഈ ആളെ തഫ്സീർ പഠിപ്പിക്കാൻ പറഞ്ഞ ആളാണ് പിന്നെ നമ്മളെ ചോദ്യം ചെയ്യേണ്ടത്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോളി.
കുത്തുബ്ഖാനയിലേക്ക് കൊണ്ടുപോയി. ഈ കിതാബുണ്ടല്ലോ അൽ ബിദായത്തു വന്നിഹായ, അല്ലാമ ഇബ്നു കസീർ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ പറഞ്ഞിരുന്നു. ഇബ്നു കസീർ നിങ്ങൾ അല്ലാമാന്നൊന്നും പറഞ്ഞാൽ ഞങ്ങളാളാവൂല, അത് നിങ്ങളെ നേതാവായ ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനാണ്. മരിച്ചോൽക്ക് ഓതുന്ന വിഷയം പറഞ്ഞപ്പോഴേ അല്ലാമ ഇബ്നു കസീർ പറഞ്ഞിട്ടുണ്ട്, ആ ഷാഫിഈ മദ്ഹബിലെ പ്രശസ്ത പണ്ഡിതനായ ഇബ്നു കസീർ പറഞ്ഞിട്ടുണ്ടെന്ത്, മരിച്ചോൽക്ക് ഓതിയാൽ നമ്മൾ എത്ര ഓതിയാലും മരിച്ചോൽക്ക് കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ട് അത്രേ. ഷാഫി മദ്ഹബിലെ പണ്ഡിതനല്ല ഇബ്നു കസീർ, അദ്ദേഹം നിങ്ങളെ നേതാവ് ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനാണ്. അയാൾ പറഞ്ഞിട്ടുണ്ട്. അയാൾ പറയാതിരിക്കോ? നിങ്ങളെ വാക്കിയല്ലേ സാധനം.
ക്ലിപ്പിൻ്റെ അവസാനം ഘട്ടങ്ങൾ അയാൾ പറയാതിരിക്കും, അത് നിങ്ങളെ വാക്യന്നല്ലേ സാധനം. അപ്പം സാധനം ഏതാ? വഹാബി. ഈ വഹാബിയായ ഇബ്നു കസീറിന്റെ തഫ്സീർ ഖുർആൻ പഠിക്കാൻ മാനദണ്ഡമാക്കണമെന്ന് പറഞ്ഞ നൗഷാദ് ഏതടിസ്ഥാനത്തിലാണ് പിന്നെ സുലൈമാൻ സഖാഫി മാളിയേക്കൽ നമ്മളോട് യോജിക്കണ വിഷയം, മൂപ്പർ അവതരിപ്പിക്കണ വിഷയത്തിൽ നമ്മളോട് യോജിക്കണ ഒരുപാട് വിഷയങ്ങൾ തഫ്സീറുൽ മനാറുള്ളതുകൊണ്ട് അത് നോക്കിക്കൂടി എന്ന് പറഞ്ഞു. ഇതുപോലെ ഇപ്പം മരിച്ചോർത്ത് ഖുർആൻ ഓതുന്ന വിഷയം, അതേമാതിരി മരിച്ച മയ്യത്തിൻ്റെ പേരിൽ ദിക്റുന്ന വിഷയം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലില്ലോ, 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലില്ലോ, ആ വിഷയം, അങ്ങനത്തെ വിഷയത്തിലൊക്കെ അപ്പം നമ്മളെ ആശയമാണത്. അതിലൊക്കെ യോജിപ്പ് ആർക്കുണ്ട്? ഇബ്നു തൈമിയ്യക്കുണ്ട്. അപ്പം നമ്മൾ ഇത് തെളിവ് പറയുമ്പം ഈ വിഷയത്തിൽ ഇബ്നു തൈമിയ്യൻ്റെ ഫതാവ നിങ്ങൾ നോക്കിക്കോളി എന്ന് പറഞ്ഞാൽ അത് വഹാബിൻ്റെ പുസ്തകം പ്രചരിപ്പിക്കലാകുമോ? ആകൂല. കാരണം നമ്മളെ ശത്രുക്കളുടെ തെളിവാണത്. പോലും അംഗീകരിക്കണ കിതാബും കൂടി നമ്മൾ പഠിച്ചു വെക്കണം. ആ നിലക്കാണ് മാളിയേക്കൽ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടാകുക എന്നാണ് എൻ്റെ വാദം. മനസ്സിലായോ? അത് വഹാബിയാക്കാൻ വേണ്ടിയല്ല, വഹാബിസം പ്രചരിപ്പിക്കാനുമല്ല. എന്നിട്ട് ഏറ്റവും വലിയ വഹാബിന്റെ തഫ്സീറിനെ ഖുർആൻ പഠിക്കാൻ മനതുണ്ടാക്കണം എന്ന് പറഞ്ഞ ചങ്ങായിയാണ് ഇപ്പം അതിനെ ചോദ്യം ചെയ്യേണ്ടത്. ഇനി ഇബ്നു കസീറിനെ പറ്റി പറഞ്ഞ ഒരുപാട് ക്ലിപ്പുകളുണ്ട്. അടുത്ത ഭാഷയിൽ വിമർശിക്കേണ്ട ഇബ്നു കസീർ അടുത്ത മുബത്തതിയാണെന്നും ഇബ്നു തൈമിയ്യൻ്റെ എല്ലാ പേച്ചവാദങ്ങളും അധികവാദങ്ങളും ഇബ്നു കസീർ ഇന്നും നിലനിർത്തുന്നുണ്ടെന്നും ആയിപ്പെട്ടതായത് മൂന്ന് തൊലാക്ക് ചൊല്ലിയാൽ ഒന്നേ പോകുള്ളൂ എന്ന വാദം. മൂന്ന് തൊലാക്ക് ചൊല്ലിയാൽ മൂന്നും പോകുമെന്ന് സഹാബത്തിന്റെ ഇജ്മാ, ആ ഇജ്മാവിനെതിരെ പറഞ്ഞ ആളാ ഇബ്നു തൈമിയ. ആ ആശയത്തിലുള്ള ആളാ ഇബ്നു കസീർ. പിന്നെ അയാളെ തഫ്സീർ എങ്ങനെ സുന്നിയാള് ഖുർആൻ പഠിക്കാൻ മാനദണ്ഡാക്കും? പിന്നെ എങ്ങനെ ഇയാൾ നമ്മളെ ചോദ്യം ചെയ്യല്? ഇതിനാണ് മറുപടി കിട്ടേണ്ടത്.
പറയലാ. ഇത് എവിടെ ഏത് കുതിരവട്ടത്ത് നീച്ചു വന്നതാ ഇയാളൊക്കെ?
ഇനി ഈ പറഞ്ഞതിനെ പറ്റി ഇപ്പൊ ഒരുപാട് പറഞ്ഞല്ലോ. സുലൈമാൻ സഖാഫി മാളിയേക്കലിനെ ചോദ്യം ചെയ്തു. എന്നാൽ അതേ സംഗതി ഇപ്പുറത്ത് ഇയാള് ചെയ്യുക, ഇയാളും പറയാ അതേ വാദം, ഇയാളെ വാദപ്രകാരം ഞാൻ പറയണ്ടേ. അങ്ങനെ പറഞ്ഞ ആളെ പറ്റി ഇയാൾ ചോദിക്കുന്ന ചോദ്യമാണിത്. അതന്നെ ഞമ്മക്കും ചോദിക്കാനുള്ളത്. അത് മൂപ്പരെ കൊണ്ട് തന്നെയാണ് ചോദിപ്പിച്ചാൽ പിന്നെ ആ പരിപാടി ഇതോടുകൂടി ക്ലോസ് ആക്കാലോ. അതോടുകൂടി ആ വിഷയം അവിടെ അവസാനിച്ചു.